വണ്ടിപ്പെരിയാർ 63-ാം മൈലിൽ റോഡരികിലെ വൻമരം അപകട ഭീഷണി ഉയർത്തുന്നു. അപകടകരമായി നിലകൊള്ളുന്ന മരം മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികൾ രംഗത്ത് വന്നു.
കൊട്ടാരക്കര ദിണ്ടുക്കൽ ദേശീയപാതയിൽ വണ്ടിപ്പെരിയാർ 63-ാം മൈലിൽ റോഡരികിൽ നിൽക്കുന്ന വൻമരം വാഹനങ്ങൾക്കും കാൽനട യാത്രക്കാർക്കും ഒരുപോലെ അപകട ഭീഷണി ഉയർത്തുകയാണ്. വർഷങ്ങളുടെ പഴക്കമുള്ള വൻമരമാണ് ചുവട് ദ്രവിച്ച് ഏതു നിമിഷം വേണമെങ്കിലും നിലം പൊത്താറായി നിൽക്കുന്നത്. ദേശീയപാത അധികൃതരോടും പഞ്ചായത്ത് അധികൃതരോടും പൊതുജനങ്ങൾ പലതവണ ആവശ്യപ്പെട്ടിട്ടും അധികൃതർ ആരും തന്നെ തിരിഞ്ഞു നോക്കിയില്ലെന്നും നാട്ടുകാർ പറഞ്ഞു.
63-ാം മൈൽ ഭാഗത്ത് നിൽക്കുന്ന ഒരു അപകടകരമായ അവസ്ഥയിലുള്ള ഒരു മരമാണിത്. ഇത് താഴെ കൃഷിക്കാർ ജോലി ചെയ്യുന്നുള്ളതാണ്. അതുപോലെ തന്നെ വഴി മെയിൻ റോഡ് NH-ന്റെ സൈഡിലായത് കാരണം ഈ മരം കേടായിട്ട് നിൽക്കുകയാണ്. അധികാരികളുടെ ശ്രദ്ധയിൽ ഇത് പല പ്രാവശ്യം പെടുത്തിയിട്ടുണ്ട്. കളക്ടർക്ക്, തഹസിൽദാർക്ക്, പഞ്ചായത്തിലെ, വില്ലേജിൽ ഇവർക്കെല്ലാം നമ്മൾ പരാതി മെയിൽ ചെയ്തിട്ടും ഈ മരം വെട്ടിമാറ്റുന്നതിനാവശ്യമായ ഒരു നടപടി സ്വീകരിച്ചിട്ടില്ല. ഇവിടെ സ്കൂൾ കുട്ടികളും യാത്രക്കാരും നിരവധി പോകുന്ന ഈ മേഖലയിൽ ഈ ഒരു അപകടകരമായ, നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഈ മരത്തിന്റെ ഇവിടെ ഇതുപോലൊരു കണ്ടമാനം പൊത്ത് പിടിച്ചിരിക്കുകയാണ്. അത് കേടായിട്ട് നിൽക്കുകയാണ്. ഏത് സമയവും ഒടിഞ്ഞു വീഴാം. ഇതിലെ ശകലങ്ങളിൽ വീണ് പലപ്പോഴും എല്ലാവരും വളരെ അത്ഭുതകരമായിട്ടാണ് രക്ഷപ്പെട്ടുകൊണ്ട് പോകുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത് വെട്ടിമാറ്റാൻ വേണ്ട നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ദേശീയപാതയിൽ 63-ാം മൈൽ ഭാഗത്ത് റോഡരികിൽ കൂടെ നിരവധിയായ സ്കൂൾ കുട്ടികളടക്കം നിരവധി പേരാണ് കാൽനടയായിട്ടും മറ്റും യാത്ര ചെയ്യുന്നത്. ശക്തമായ മഴയത്തോ കാറ്റിലോ വൻമരം ഒടിഞ്ഞു വീഴാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇതോടെ വൻ ദുരന്തമാണ് ഉണ്ടാകാൻ സാധ്യതയും. കുമളി ചെളിമട മുതൽ 35-ാം മൈൽ വരെയുള്ള ഭാഗങ്ങളിലെ നിരവധിയായ വൻമരങ്ങളാണ് അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്നത്. എന്നാൽ ചില ഇടങ്ങളിലെ അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന മരങ്ങൾ അധികൃതർ വെട്ടിമാറ്റിയിട്ടുമുണ്ട്. ബാക്കിയുള്ള വൻ മരങ്ങളാണ് അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്നത്. വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷൻ വളപ്പിൽ അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന വൻ മരങ്ങൾ വെട്ടിമാറ്റാൻ ജില്ലാ കളക്ടറും ജില്ലാ പോലീസ് മേധാവിയും ഇടപെട്ടിരുന്നു. എന്നാൽ വൻമരത്തിന്റെ അടിയിലൂടെ വലിയ വൈദ്യുതി കേബിളുകളും കമ്പികളും പോകുന്നതിനാൽ ഒരു ദിവസം വൈദ്യുതി നിയന്ത്രണം ഏർപ്പെടുത്തിയാൽ മാത്രമേ ഇത് സാധിക്കുകയുള്ളൂ. News bureau, Vandiperiyar.